വീണ്ടും ഒരിക്കൽ കൂടി നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്. എറണാകുളത്തേക്കൊരു യാത്ര വന്നപ്പോൾ ഒരു ഓർമ്മ പുതുക്കലിൻ്റെ ഭാഗമായി ഒരിക്കൽ കൂടി എയർപോർട്ടിലേക്കൊന്ന് പോകാമെന്ന് തീരുമാനിച്ചു. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിനെ കുറിച്ച് ഇതിനു മുൻപൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിപ്പാർച്ചർ, അറൈവൽ, പാർക്കിംഗ് ഏരിയയെക്കുറിച്ചുമെല്ലാം ആ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത്താണിയിൽ നിന്നും എയർപോർട്ട് റോഡിലേക്ക് തിരിഞ്ഞപ്പോൾ തന്നെ ആ ഒരു അന്താരാഷ്ട്ര നിലവാരം കാണാൻ കഴിഞ്ഞു എന്നതാണ് സത്യം. എയർപോർട്ട് അതോറിറ്റിയുടെ കീഴിലുള്ള ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏതോ ഒരു വിദേശ രാജ്യത്തിലൂടെ പോകുന്നൊരു പ്രതീതി. റോഡിനു മധ്യത്തിൽ വളർന്നു പുഷ്പിച്ചു നിൽക്കുന്ന പൂച്ചെടികളെ കണ്ടാലറിയാം മികച്ച പരിപാലനമാണെന്ന്. പൂർണ്ണമായും സോളാർ എനർജിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ എയർപോർട്ട്. എൻട്രൻസ് കടന്ന് നേരെ കാണുന്ന മേൽപ്പാലത്തിലൂടെ ഡിപ്പാർച്ചറിന് മുന്നിലൂടെ ചെന്ന് റൺവേയും കണ്ട് താഴോട്ടിറങ്ങി. സോളാർ പാനലുകൾ കൊണ്ട് മേൽക്കൂര തീർത്ത വിശാലമായ പാർക്കിംഗ് സ്പേസിൽ വാഹനം പാർക്ക് ചെയ്ത് ലിഫ്റ്റ് വഴി വീണ്ടും മുകളിലേക്ക്. സമ്മർ സീസൺ ആയതുകൊണ്ട് പകൽ പൊതുവെ തിരക്ക് കുറവാണ്. ഫ്ലൈറ്റുകൾ കൂടുതലും രാത്രിയിലാണ്. വിദേശത്തേക്ക് പോകുന്നവരും അവരെ യാത്രയാക്കാൻ വന്നവരുമൊക്കെ ഡിപ്പാർച്ചറിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ചെറിയ ചെറിയ യാത്രകൾ അവസാനിച്ച് വലിയ യാത്രകൾ തുടങ്ങുന്നത് ഈ ഡിപ്പാർച്ചറിൽ നിന്നാണ്. പലരുടെയും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത് ഇതിലൂടെ ചെന്ന് പല രാജ്യങ്ങളിലും എത്തിയ ശേഷമായിരിക്കാം. മിക്കവാറും ആളുകൾ വലിയ വലിയ സ്വപ്നങ്ങളോടെയും പ്രതീക്ഷകളോടെയുമായിരിക്കാം ഇതിലൂടെ പോകുക. വിദേശത്ത് ചെന്ന് ജോലി ചെയ്ത് കടബാധ്യതകൾ തീർത്ത് വീട് വെക്കണമെന്നും കുടുംബം പുലർത്തണമെന്നും ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ.
വിദേശത്തേക്ക് പോകുന്നവരെ യാത്രയാക്കി ദുഃഖം തളം കെട്ടിയ മുഖത്തോടെ നിൽക്കുന്ന ബന്ധുക്കളെ നമുക്ക് ഈ ഡിപ്പാർച്ചറിൽ കാണാം. മക്കളെ യാത്രയാക്കുന്ന മാതാപിതാക്കൾ, വിവാഹം കഴിഞ്ഞ് അധിക നാളുകൾ പിന്നിടും മുമ്പേ ഭർത്താവിനെ വിദേശത്തേക്ക് യാത്രയാക്കി നിറകണ്ണുകളോടെ നിൽക്കുന്ന ഭാര്യമാർ. എന്തിനധികം പറയുന്നു, പ്രസവിച്ച് രണ്ടോ മൂന്നോ മാസമാകുമ്പോഴേക്കും ലീവ് തീർന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ബന്ധുക്കളെ ഏൽപ്പിച്ച് മടങ്ങേണ്ടി വരുന്ന അമ്മമാരുടെ ദുഃഖത്തിനു വരെ സാക്ഷിയാകാറുണ്ട് ഈ ഡിപ്പാർച്ചർ. ഇനി എസ്കലേറ്റർ വഴി താഴോട്ട്. ഈ എസ്കലേറ്ററിന് നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. കുറച്ച് സമയമെടുത്തു താഴെ എത്താൻ. കുട്ടികൾക്കും ഒരു കൗതുകം തന്നെയായിരുന്നു. അഗിക്കുട്ടനും ധ്രുവുവും കുക്കുവുമൊക്കെ എസ്കലേറ്റർ യാത്ര ഏറെ എൻജോയ് ചെയ്തു. ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ ക്രൂ മെമ്പേഴ്സും പൈലറ്റ്സും ഇമിഗ്രേഷൻ ചെയ്ത് ഫ്ലൈറ്റിൽ കയറാൻ പോകുകയാണ്. ഏറെ പ്രതീക്ഷയോടെയുള്ള ഒരു കാത്തിരിപ്പിൻ്റെ മുഖഭാവമാണ് അറൈവലിലെ വിസിറ്റേഴ്സിന്. വർഷങ്ങൾക്കു ശേഷം തങ്ങളുടെ പ്രിയപ്പെട്ടവർ തിരിച്ചു വരുന്നതിൻ്റെ ആഹ്ലാദം അവരുടെ ഉള്ളിലുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ ആനന്ദത്തിനും ആഹ്ലാദത്തിനും പ്രതീക്ഷകൾക്കും കണ്ണുനീരിനുമൊക്കെ സാക്ഷിയാകുന്ന ഒരിടമാണ് എയർപോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ടെർമിനൽ ത്രീ അഥവാ ഇന്റർനാഷണൽ ടെർമിനലിന് അപ്പുറത്ത് ബിസിനസ് ജെറ്റ് ടെർമിനലും ഡൊമസ്റ്റിക് ടെർമിനലുമുണ്ട്. വി വി ഐ പികൾക്കും ചാർട്ടേഡ് ഫ്ലൈറ്റിൽ വരുന്നവർക്കും മാത്രമായി ഇമിഗ്രേഷൻ പ്രവൃത്തികൾ നടത്തുന്നതിനായി ഈ അടുത്ത് ഓപ്പൺ ചെയ്ത ബിസിനസ് ജെറ്റ് ടെർമിനലിനെ കുറിച്ച് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ ടെർമിനലിനകത്തെ ലക്ഷറി സെറ്റപ്പിനെ പറ്റിയും V V I P suite റൂമുകളും മറ്റ് അത്ഭുത കാഴ്ചകളുമൊക്കെ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ബിസിനസ് ജെറ്റ് ടെർമിനലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം. ഫോറിനേഴ്സിനെ കൂടി ആകർഷിക്കാൻ വേണ്ടിയായിരിക്കാം നമ്മുടെ കേരളത്തിൻ്റെ പ്രതീകമായ ഗജവീരന്മാരുടെയും ആനപ്പുറത്തിരുന്ന് ആലവട്ടവും വെഞ്ചാമരവും വീശുന്നവരുടെയുമൊക്കെ ശില്പങ്ങൾ ടെർമിനലിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.